എല്ലാവർക്കും നമസ്കാരം. ഗ്രാമ്യ ഓർബിറ്റ് പ്രേക്ഷകർക്ക് എല്ലാവർക്കും വിഷു ആശംസിക്കുകയാണ്. ഇന്ന് നിങ്ങളോടൊപ്പം ഞാനും ചന്ദ്രേട്ടനും കൊച്ചു കൊച്ചു വർത്താനങ്ങൾ പറഞ്ഞ് ഇന്ന് വിഷുവൊക്കെ നമുക്ക്
കൊണ്ടാടാം.
ആ അതെ.
നമുക്കറിയാം, വിഷു എന്ന് പറഞ്ഞാൽ പഴയ കാലത്ത് അത് കാർഷിക വിളവെടുപ്പിന്റെ ഒരു കാലമായിട്ടും ചിലർ പറയാറുണ്ട്. തമിഴ്നാട്ടിലൊക്കെ മറ്റു ചില കാര്യങ്ങളിലും വിഷു ആഘോഷിക്കുന്നുണ്ട്. എന്തായാലും ഓണവും വിഷുവും നമ്മളെ കൂട്ടിക്കൊണ്ടുപോകുന്നത് പോയ കാലത്ത് ചില നമ്മുടെയൊക്കെ കുട്ടിപ്രായത്തുള്ള അനുഭവങ്ങളാണ് ശരിക്കും ഇന്നും ഓർമ്മയിലുള്ളത്. കാരണം നമുക്കറിയാം, നമ്മൾ പൊന്നും പണവും അതുപോലെ കണിക്കൊന്നയും ചക്കയും അതൊക്കെ കാർഷിക ഉൽപ്പന്നങ്ങളൊക്കെ കണി കണ്ടിരുന്നൊരു കാലം ഉണ്ടായിരുന്നു. അമ്മ നമ്മളെ കണ്ണ് പൊത്തിയിട്ട് ഈ വിഷു കണി പുലർച്ചെ കാണിക്കുന്നൊരു ഏർപ്പാടുണ്ട്.
പുലർച്ചെ.
ഇന്നുണ്ടത് പല ഇടങ്ങളിലും ഉണ്ട്, ഇപ്പോഴും ഉണ്ട് എന്നാണ് നമുക്ക് വിശ്വസിക്കാവുന്നൊരു കാര്യമാണത്.
അതെ.
അതൊക്കെ നമ്മളെ വളരെ സന്തോഷം നൽകുന്നൊരു കാര്യമാണ്. നമുക്ക് പ്രധാനമായിട്ടും ഓണവും വിഷുവും നമ്മളെ വളരെ കുട്ടിക്കാലത്തേക്ക് നമ്മളെ കൂട്ടിക്കൊണ്ടുപോകും അല്ലേ അലു?
കൊണ്ടു.
തീർച്ചയായിട്ടും.
ചന്ദ്രേട്ടന്റെ കുട്ടിക്കാലത്ത് വിഷു എങ്ങനെയാണ് ആഘോഷിച്ചിരുന്നത്? പിന്നെ അന്നത്തെയും ഇന്നത്തെയും കാലത്ത് വിഷു എങ്ങനെയാണ് നോക്കിക്കാണുന്നപ്പോ?
അല്ല, ആഘോഷങ്ങളുടെ പകിട്ട് കൂടിയും കുറഞ്ഞിരിക്കും. കാരണം വെച്ചാൽ അന്ന് എല്ലാ കുട്ടികളെ പോലെ തന്നെ ഞങ്ങൾ പടക്കം മേടിക്കാനുള്ള പൈസയൊക്കെ ആദ്യം തന്നെ സമ്പാദിക്കും. എന്നിട്ട് ചെല്ലി കുടിക്കുക പറയും, പൈസ ഇടുന്ന അത് പൊളിച്ച് അത് കുടുക്കയിൽ പൈസ ഒക്കെ ഇട്ട് എല്ലാവരും കൂടി കുട്ടികളൊക്കെ കൂടി പടക്കം മേടിക്കുക, അത് പൊട്ടിക്കുക, ആർമാദിക്കുക, അതൊക്കെ തന്നെയാണ്.
ആ, കുടുക്കയില്.
പിന്നെ വിഷു സദ്യ, കാരണം അന്ന് സദ്യക്ക് വലിയ പ്രാധാന്യമുള്ള ഒരു കാലമായിരുന്നു പോയ കാലത്ത്. കാരണം ഓണവും വിഷുവായാലും ശരിക്കും പാവപ്പെട്ട അവൻ്റെ ആഘോഷങ്ങളാണത്.
അതെ.
പണിയെടുക്കുന്നവന് ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്ന ദിവസങ്ങളാണത്. പ്രത്യേകിച്ച് അവർ പണിയൊന്നും എടുക്കാതെ ആഘോഷങ്ങളുടെ ഒരു തിമിർപ്പിലേക്ക് പോകുന്നൊരു കാലമാണ് വിഷുക്കാലവും.
പിന്നെ വിഷുക്കട്ടിയും,
അതെ, അതാ പ്രധാന വിഭവം എന്ന് പറയുന്നത് വിഷുക്കട്ടയാണ്.
അതാണ് വിഷുക്കട്ടയാണ്.
നമുക്ക് പിന്നെ അതുപോലെ തന്നെ പടക്കം കമ്പിത്തിരി മത്താപ്പൂവൊക്കെ പൊട്ടിക്കാൻ വേണ്ടി അവസരമാണ് കുട്ടികൾക്കൊക്കെ കണ്ണഞ്ചിപ്പിക്കുന്ന ഒരു കാഴ്ചയായിട്ട് അത് ഇന്നും നിലനിൽക്കുന്നുണ്ട് ശരിക്കും.
അതെ അതെ
വിഷു സംഗീതത്തിൻ്റെയും കൂടെ ഒരു സാധ്യതയുള്ള ഒരു കാര്യമാണ്. കാരണം നമുക്കറിയാം, വിഷു പക്ഷി പാടുന്നു എന്നൊക്കെ പറഞ്ഞ ഒരുപാട് പാട്ടുകൾ തന്നെ വിഷുവിനെ കുറിച്ചിട്ടുണ്ട്. അപ്പോൾ വിഷുവിൽ കണിക്കൊന്നയും വിഷുപ്പക്ഷിയും ഒക്കെ ഉണ്ട്. അത് തന്നെയല്ല, കണി കാണുന്ന നേരം കമലാനേത്രൻ്റെ എന്നുള്ള പാട്ട് തുടങ്ങുന്നത് തന്നെ അതിന് കൂടുതൽ ഉപയോഗിക്കപ്പെട്ടിട്ടുള്ളത് വിഷുവിന് രാവിലെയാണ് അല്ലേ?
അതെ.
അതാരും പാടാറുണ്ടല്ലോ, ഒന്ന് പാടൂ.
കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതി ചിലു ചിലേന്ന് കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാക്കണി കാണാൻ. മലർമാതിൻ കാന്തൻ വസുദേവാത്മജൻ പുലർക്കാലേ പാടി കുഴലൂതി ചിലു ചിലേന്ന് കിലുങ്ങും കാഞ്ചന ചിലമ്പിട്ടോടി വാക്കണി കാണാൻ. കണി കാണും നേരം കമല നേത്രന്റെ നിറമേറും മഞ്ഞൾ തുകിൽ ചാർത്തി കനക കിങ്ങിണി വളകൾ മോതിരം അണിഞ്ഞു കാണേണം ഭഗവാനേ.
അടിപൊളി.
ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പം ഇറങ്ങിയിട്ടുള്ള അം ആ എന്ന സിനിമ, അതിൽ ഗോപി സുന്ദർ മ്യൂസിക് ചെയ്ത പാട്ടെൻ്റെ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടാണ്. അതിനെക്കുറിച്ച്, അതെങ്ങനെയാണ് ആ പാട്ടിലേക്ക് എത്തിയത്?
അത് കുറേ ആൾക്കാർക്ക് ആ പടം കവന്ത എന്ന് പറഞ്ഞൊരു ഇടാണത്. അവിടേക്ക് ആരും ചെല്ലാത്തൊരു സ്ഥലം, ആളുകൾ പോയിട്ടുണ്ടൊക്കെ മരിച്ചു പോകും. അപ്പോൾ ആ കഥ പറഞ്ഞു തന്നിട്ടാണ് ആ കഥ സംവിധായകനും അതുപോലെ മ്യൂസിക് ഡയറക്ടറൊക്കെ കൂടി ഗോപിസുന്ദറാണത്.
ഗോപി സുന്ദർ.
ഇത് അവരോട് എഴുതിക്കോളാൻ പറഞ്ഞിട്ട് ഞാൻ എഴുതിയിട്ട് അവർ ട്യൂൺ ചെയ്തൊരു പാട്ടാണത്. അതാണ് കവന്ത കാണാൻ പോയവർ തിരിച്ചു വന്നില്ല എന്നുള്ള പാട്ട്. അത് കുറെ ആൾക്കാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ട് പാട്ട് അല്ലേ?
നല്ല പാട്ടാ.
ആ, അത് പാടിയെന്നാ
നമുക്കത് പാടാം. ലിറിക്സ് എനിക്കറിയില്ല, നോക്കി പാടാം.
നോക്കി പാടിക്കോ.
ചന്ദ്രനും കൂടെ പാടിക്കോ.
അത് വേണ്ട, അത് കൊളാവും, അസുരരാഗവും.
കണ്ണെത്താ ദൂരത്ത് കനവിൻ്റെ കനലുണ്ടേ, നീരറ്റ ചോലയിലെങ്ങോ കനിവിൻ്റെ ഉറവുണ്ടേ, പണ്ടാരും കാണാത്തൊരു കാവന്ത, അന്നാരും കേറാത്തൊരു കാവന്ത. കണ്ണെത്താ ദൂരത്ത് കനവിൻ്റെ കനലുണ്ടേ, നീരറ്റ ചോലയിലെങ്ങോ കനിവിൻ്റെ ഉറവുണ്ടേ. കടുകനമലയും പൊട്ടം പടിയും നെടുനീളത്തിൽ നടുവിനുനച്ചാറൊഴുകി വരുന്നു കളകളനാദത്തിൽ. കയങ്ങളുണ്ട് കാലം തീർത്ത കാണാഗർത്തങ്ങൾ, കവന്ത ദൂരെ കെണിയുമൊരുക്കി കാത്തേ നിൽക്കുന്നു. കണ്ണെത്താ ദൂരത്ത് കനവിൻ്റെ കനലുണ്ട്, നീരറ്റ ചോലയിലെങ്ങോ കനിവിൻ്റെ ഉറവുണ്ടേ. പിന്നെണ്ടല്ലോ ചന്ദ്രൻ്റെ മിക്ക പാട്ടുകളും ഒരു ഫോക്ക് ടച്ച് ആയിട്ടുള്ള പാട്ടുകളാണല്ലോ. അതിലേക്ക് എങ്ങനെയാണ് എപ്പോഴും ഒരു ഫോക്ക് ടച്ചുള്ള പാട്ട് കിട്ടണേ ചെയ്യാനായിട്ട്?
അത് വാസ്തവത്തിൽ എനിക്ക് ചെറുപ്പം തൊട്ട് നാട്ടുപാട്ടുകളോട് വലിയ താല്പര്യം ഉണ്ടായിരുന്നു. നാട്ടുപാട്ട് കേൾക്കാനും അതുപോലെ നാട്ടിലെ അനുഷ്ഠാന കലകൾ കാണാനും അതൊക്കെ വളരെ ഒറിജിനലായിട്ടുള്ള കലകളാണെന്ന് വിശ്വസിക്കുക. ആദിമ താളൊക്കെ ഉള്ളതാണ്. അതുകൊണ്ട് ഞാൻ അതിനെ ആവാഹിച്ച ഒരാളാണ്. ഇപ്പോൾ വാസ്തവത്തിൽ സിനിമയിൽ ഞാൻ ഏറ്റവും കൂടുതൽ എഴുതിയിട്ടുള്ളത് നാടൻ ടച്ചുള്ള പാട്ടുകളല്ല, അല്ലാത്ത പാട്ടുകൾ എഴുതിയിട്ടുണ്ട്. ഇപ്പോൾ ഞാനും റെക്സ് വിജയനൊക്കെ കൂടി ചെയ്ത ഒരുപാട് പാട്ടുകളുണ്ട്. അതൊന്നും നാടൻ പാട്ടായിട്ട് യാതൊരു ബന്ധമില്ലാത്തതാണ്. ഇപ്പോൾ ചാപ്പാകുരിശിലെ തീയേ തീയേ നെഞ്ചിൻ തീയേ ആളുന്നതെന്തേ, അതുപോലെ ലോർഡ് ലിവിങ്സ്റ്റൺ 7000 കണ്ടി, സപ്തമശ്രീ തസ്കര, വെയിൽച്ചില്ല പൂക്കുന്നാളി, വെയിൽച്ചില്ല പൂക്കുന്നാളി അറിയില്ല, പാട്ടറിയാലോ, രണ്ടുപേരും പാടിയത്.
പിന്നെ വെയിൽച്ചില്ല, വെയിൽ ചില്ല പൂക്കും നാളിൽ കളി തൊട്ടിലാടി കിളി നൊന്തു പാടിയ രാഗം രാരീരം രാരോ, അതു മനമാകെ നിറഞ്ഞേരരീരോ, ഈണമായി കിലും കിലും താളമായി കണ്ണേ നിന്നെ കാണാൻ നിന്നതാണോ.
ഓരോ കടങ്കഥകളായി കാണാ പല മുഖങ്ങളായി തേടും മറുതീരം ദൂരെ ദൂരെ. ഓരോ കടങ്കഥകളായി കാണാ പല മുഖങ്ങളായി തേടും മറുതീരം ദൂരെ ദൂരെ.
ഓക്കെ. അതുപോലെ ശരിക്കും പറഞ്ഞാൽ വേറെ പല പാട്ടുകളും, പക്ഷേ ആൾക്കാർക്ക് വളരെ താല്പര്യമുള്ള ഒരു വിഷയമാണ് നാടൻ പാട്ട് എനിക്ക് മനസ്സിലായി. ഇപ്പൊ ഏനുണ്ടോടി അമ്പിളി ചന്തം എന്നുള്ള പാട്ടിൽ ഒരു നാടോടി താളം കിടക്കുന്നുണ്ട് അല്ലേ?
ഉണ്ട്, ഉണ്ട്.
അത് വാസ്തവത്തിൽ ഒരു നിലയ്ക്ക്
ഇതൊരു നാടൻ പാട്ട് ശൈലിയോട് കൂടിയിട്ട് തന്നെയാണ് അത് പാടുന്നതും.
പാടുന്നതും. ആ പാട്ടിന്റെ ഒരു അവസ്ഥ അങ്ങനെയാണത്. ആ സ്ക്രീനിൽ വരുമ്പോൾ ആ പാടുന്ന കുട്ടി അവരുടെ കാർഷിക ബോധത്തിൽ നിന്ന് വരുന്നൊരു പാട്ടൊക്കെ തന്നെയാണ് അത്. രണ്ടുപേരും പാടൂ.
അത് പാടാം. അതെനിക്ക് ഏറെ ഇഷ്ടപ്പെട്ട പാട്ടാണ് ചന്ദ്രേട്ടൻ്റെ. ഇനിതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ, ഏനേനോ ഏനേനോ ഏനേനേനോ ഏനേനോ ഏനേനോ നേനേനേനോ ഏനേനോ നേനേനോ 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 ഏനോ ഏനോ ഏനേനോ. ഏനുണ്ടോടി അമ്പിളിച്ചന്തം, ഏനുണ്ടോടി താമരച്ചന്തം, ഏനുണ്ടോടി മാരിവിൽ ചന്തം, ഏനുണ്ടോടി മാമഴച്ചന്തം. കമ്മലിട്ടോ പൊട്ട് തൊട്ടോ ഏനീതൊന്നും അറിഞ്ഞതേയില്ലേ പുന്നാര പൂങ്കുയിലേ.
ഇതേപോലെ തന്നെയാണ് ഇപ്പോൾ ഉറുമിയിലത്തെ പാട്ടുകൾ വരുന്നത്. കാരണം അത് മുഴുവൻ പോയ കാലത്തൊരു കഥയായിരുന്നു. വാസ്കോഡിഗാമയൊക്കെ കേരളത്തിൽ വരുന്നൊരു കാലത്താണ്, ഏതാണ്ട് 17-ാം നൂറ്റാണ്ടിലൊക്കെയാണ് ആ കഥ നടക്കുന്നത് തന്നെ. അപ്പോൾ അതിലെ പാട്ടുകളും ഇതുപോലെ ഫോക്ക് താളങ്ങളുള്ള പാട്ടുകളാണ്. ഇപ്പോൾ വളരെ ഫോക്കായിട്ടുള്ളതാണ്. തെളുതേളെ പൂമാന പന്തലീലല്ലോ ഓ ഓ അണിയാണി അണിയാലേ ഉഴുതുമാ ഇതുപോലെ ഒരുപാട് പാട്ടുകളുടെ താളം, ഈ വരികളല്ല, ഒരുപാട് പാട്ടുകൾ പഴയ കാലത്ത് ഉണ്ടായിരുന്നു ഈ താളത്തിൽ. അപ്പോൾ അത് വെച്ചിട്ട് അത് വെച്ച് ബേസ് ചെയ്തിട്ട് വളരെ ബോധപൂർവ്വം ചെയ്തതാണ് അവർ ഈ പാട്ട്.
പാട്ടുകളൊക്കെ.
അതുപോലെ മറ്റേ ആരാന്ന് ആരാന്ന്
അരനേ അരാനേ പിടിക്കണതരനേ തീയടാം തിരയാടാം മാണിക്ക കാവിലുറങ്ങാലാം.
ഓനാന്നേ ഓനാന്നേ കൂട്ടിനു വന്നത് ഓനാന്നേ, വന്നോരും പോയോരും ചോര പൊടിച്ചൊരു മണ്ണാന്നേ, കതിരെല്ലാം കെട്ടണ് കെട്ടണ് പതിരെല്ലാം പാറ്റാണ് പാറ്റാണ് നിറ പറയറ നിറയട്ടെ തന്തിന തിന്താരോ
കതിരെല്ലാം പഠിക്കോ.
അതെ, അതുപോലെ തന്നെ പൃഥ്വിരാജ് മറ്റൊരു പാട്ട് പാടിയിട്ടുള്ളത്, പൃഥ്വിരാജാണ് നേരിട്ട് പാടിയിട്ടുള്ള പാട്ട്. വടക്ക് വടക്ക് കൊട്ടണ് കൊട്ടണ് തെക്ക് തിത്തൈ ചോടും വെക്കണ്, കിഴക്കിലെ മൈനെ കാണാം പടിഞ്ഞാട്ടിലെ എന്താവോ, കൂട്ടുകെട്ടിലെ വീര നീ കെട്ടുകെട്ടിയങ്ങ് പോണം ചങ്ങായി. അങ്ങനെ മിക്ക പാട്ടുകളും.
എല്ലാ പാട്ടും അടിപൊളി
അതുപോലെ വിക്രമാദിത്യനിലെ മാനത്തെ ചന്ദനക്കീറ് അവളാരിലും ആരിലും ചേല്. അപ്പൊ ഇതൊക്കെ തന്നെ ഒരു ഫോക്ക് ടച്ച് അടയാളപ്പെടുത്തിയിട്ടുള്ള പാട്ടുകൾ തന്നെയാണ്.
ടച്ച് അതിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട പാട്ടെന്ന് പറയുമ്പോൾ പ്രിയപ്പെട്ടത് ഏതായിരിക്കും എപ്പോഴും?
അങ്ങനെയല്ല, അത് എനിക്ക് മിക്ക പാട്ടുകളും ഇഷ്ടമാവും. അത് പിന്നെ ജനങ്ങൾക്ക് പ്രിയപ്പെട്ട ഇതുപോലെ ഏനുണ്ടോടിയൊക്കെ പോലെ അത് തന്നെയല്ല, അത് സിത്താര എന്ന ഗായികയ്ക്കും ഫസ്റ്റ് ആദ്യമായിട്ട് അവർക്ക് സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത്.
ഏനുണ്ടോടിയാണ്.
അതുപോലെ ഇത് ഈ പാട്ട് സംഗീതം അതുകൊണ്ടാണ് എം ജയചന്ദ്രനും സ്റ്റേറ്റ് അവാർഡ് കിട്ടുന്നത്. എനിക്ക് കിട്ടിയത് ബ്രഹ്മാനന്ദ പുരസ്കാരമാണ് ഈ പാട്ട് എഴുതിയെന്നുള്ള പേരിൽ. അപ്പൊ അങ്ങനെ കുറേ പാട്ടുകൾ. പിന്നെ പുതിയ ഒരു ഇപ്പം അടുത്ത കാലത്ത് ഒരുപാട് ഫോക്ക് ടച്ചുള്ള പാട്ടുകൾ, പ്രത്യേകിച്ച് ആദിവാസി പാട്ടുകൾ. ഇപ്പം എനിക്ക് അവാർഡ് Tribal songs ശരിക്കും പറയുകയാണെങ്കിൽ എനിക്ക് അവാർഡ് കിട്ടിയത്, ഫിലിം ക്രിട്ടിക്സ് അവാർഡ് കിട്ടിയത് ഒരു ട്രൈബൽ പാട്ടിനാണ്.
Tribal songs.
അപ്പോൾ സീനത്ത് എന്ന് പറഞ്ഞ നടിയാണ് അത് സംവിധാനം ചെയ്തിട്ടുള്ളത്, നമ്മുടെ സീനത്ത് ഇത്ത.
സീനത്ത്.
അപ്പോൾ അവരെന്നോട് പറഞ്ഞ നിലമ്പൂരിലൊരു പ്രത്യേക സ്ഥലത്ത് ഒരു ആദിവാസി ഗ്രൂപ്പുണ്ട്, അവർ മറ്റാരുടെ ടച്ചില്ല. പക്ഷെ അവിടെ നടക്കുന്നൊരു കഥയാണത്. അവിടുത്തെ കുട്ടികളെ കുറിച്ചുള്ള വേവലാതികളാണ് പാട്ട്. അതെങ്ങനെയാണ് പാട്ട്? നങ്കടെ ചോരേല് പൊട്ടിമുളച്ച ചെന്തളിർ പൂക്കളെ കൊണ്ടോണതാരാവോ, ആളാണല്ലോ മനം കാളാണല്ലോ കളം മായണല്ലോ ദൈവേ എന്നൊക്കെ. അങ്ങനെ എനിക്ക് പാടാൻ പറ്റില്ല, അത് അത്രയും എഴുതി കഴിഞ്ഞപ്പോൾ അത് പാടിയപ്പോഴാണ് നമ്മൾ അത്ഭുതപ്പെട്ടത്. കാരണം ആ ശരിയായ രീതിയിൽ ഒരു ആദിവാസി താളത്തിൽ തന്നെയാണ് അത് പ്രണവ ശശി അത് പാടിയത്.
നമ്മുടെ ഈ പുതിയ കാലഘട്ടത്തിൽ ലഹരി ഒരു വലിയൊരു വിപത്തായിട്ട് മാറിയേക്കാണ്. അപ്പോൾ നമ്മുടെ പ്രേക്ഷകരുടെ അടുത്ത് വിഷു ദിനത്തിൽ എന്ത് സന്ദേശമാണ് നമുക്ക് ചന്ദ്രന് കൊടുക്കാനുള്ളത്?
അല്ല, നമ്മൾ വളരെ വേവലാതി ഉള്ളൊരു വിഷയമാണ് ഇപ്പോൾ പുതിയ കാലത്തെ ലഹരി ഉൽപ്പന്നങ്ങൾ നമ്മുടെ നാട്ടിലേക്ക് കടന്നു വരുന്നത്. പോയ കാലത്ത് മദ്യം, അതുപോലെ സിഗരറ്റിനാണ് നമ്മൾ വലിയ ലഹരി ആയിട്ട്, കഞ്ചാവ്. അപ്പോൾ ഇതിൻ്റെ ഒക്കെ അപ്പുറത്തുള്ള ഇതൊക്കെ ലഹരി, എല്ലാ ലഹരി മോശമാണെന്ന് എല്ലാവർക്കും അറിയാവുന്നൊരു കാര്യമാണ്. പക്ഷെ പുതിയ കാലത്ത് വന്നിട്ടുള്ളത് നമ്മുടെ കുട്ടികളെ വളരെ സ്കൂൾ പഠിക്കുന്ന കുട്ടികളെ തൊട്ട് വഴിതെറ്റിക്കുന്ന രീതിയിലേക്ക് അത് പോയ ഇതുവരെ ഇല്ലാത്തൊരു കാലത്തേക്ക് ആണത് കൂട്ടി കൊണ്ടുപോകുന്നത്. അത് ചില പഞ്ചായത്തുകളൊക്കെ വളരെ കണിശമായിട്ടുള്ള നിലപാടെടുത്തിട്ടുണ്ട്. ഇവിടെ ഇതുകൊണ്ട് വിൽക്കുന്നവരെ അതുപോലെ വാങ്ങാൻ വരുന്നവരെയൊക്കെ തല്ലി ഓടിപ്പിക്കുന്നുള്ള ലെവലിലുള്ള കാര്യങ്ങൾ അങ്ങനെ തന്നെ അത് ചെയ്യേണ്ടതാണ്.
ഉണ്ട് ഉണ്ട്.
കാരണം ഇത് കൊണ്ടുവരുന്ന ആളുകൾ അവർക്ക് പണം മാത്രം മതി. കുട്ടികളുടെ ഭാവി, ഒരു കുട്ടിയല്ല, ഒരു സ്കൂളിലെ കുട്ടികളുടെ ഒരു 5% ഉണ്ടെങ്കിൽ ലോകം നശിക്കാൻ അത് മതി, നമ്മുടെ കേരളം ഇല്ലാതാവാൻ അത് മതി. അത് വളരെ കരുതലോടെ എല്ലാവരും വിഷമിപ്പിക്കുന്നതും നമ്മളെ ഭീതിയിലാഴ്ത്തി കഴിഞ്ഞതുമായിട്ടുള്ള കാര്യമാണത്.
കുട്ടികൾ മാത്രമല്ല, മുതിർന്നവരായാലും എല്ലാവരും ഇതിലടിമപ്പെട്ടേക്കാണ്.
അപ്പോൾ അതിനെതിരെ നല്ല രീതിയിലുള്ള പോരാട്ടങ്ങൾ നടത്തണം. അതുപോലെ ക്ലാസ്സുകൾ, അധ്യാപകർക്കാണ് ക്ലാസ്സുകൾ നടത്തണം. ഓരോ പഞ്ചായത്തിലും ഇതിനെതിരെ ശക്തമായിട്ടുള്ള നിലപാടെടുക്കേണ്ട ഒരു കാലത്ത് തന്നെയാണ് നമ്മളൊക്കെ നിൽക്കുന്നത്.
സ്വന്തം വീട്ടിൽ നിന്ന് തന്നെ അച്ഛനമ്മമാരും എല്ലാവരും.
തീർച്ചയായിട്ടും എല്ലാവരും.
ഇത്ര നേരം നമ്മളോടൊപ്പം ചെലവഴിച്ച എൻ്റെ പ്രിയപ്പെട്ട എഴുത്തുകാരനും മനുഷ്യനും കൂടിയുമാണ് ചന്ദ്രേട്ടന് ഏറെ നന്ദി പറയാണ്.
ഏതായാലും ഈ വിഷുക്കാലം എല്ലാവർക്കും സന്തോഷം നിറഞ്ഞതാകട്ടെ. പോയ കാലത്ത് പോലെ തന്നെ രാത്രിയും പുത്തിരിയും ആനന്ദത്താൽ ആറാടട്ടെ. പടക്കങ്ങൾ ഈ ഇവിടെ ആകെ തിരമാലകൾ സൃഷ്ടിക്കട്ടെ.
അതെ,
അതൊക്കെ സ്നേഹത്തിൻ്റെയും മതേതരത്വത്തിൻ്റെയും മനുഷ്യത്വത്തിൻ്റെയും കൂടി ആവട്ടെ എന്നുകൂടി നമുക്ക് എല്ലാവരും സന്തോഷമായിട്ട് ഇരിക്കട്ടെ.
എല്ലാവരും സന്തോഷമായിട്ടിരിക്കുക. നമുക്കൊരു പാട്ട് പാടിയപ്പോ വൈൻഡപ്പ് ചെയ്യാം.
അതെ,
ഒരു ONVയുടെ പാട്ട് പാടാം.
പാട്ട് പാടിക്കോളൂ. ഒരു
ഏലയിലേ
പുഞ്ചവയലേലയിലെ പുഞ്ചിരിക്കും പൊൻകതിരെ, പൊൻകതിരു നെയ്ത് നെയ്ത് പൊന്നുടുപ്പ് തീർത്തതാര്, മൺകുടിലിൻ മക്കളല്ലോ മക്കളുടെ കൈകളല്ലോ, ചങ്കുപൊട്ടുമേലയിലെ പാടുപെട്ടേ പാടുപെട്ടേ.
ഏലയിലേ
വേലയിലേ. എല്ലാവർക്കും ഓർബിറ്റിന്റെയും അതുപോലെ ഗ്രാമ്യ ചാനലിന്റെയും സ്നേഹാശംസകൾ. വളരെ സന്തോഷം.
എല്ലാവർക്കും വിശ്വാശംസകൾ.